നമസ്കാരം. പതിരും കതിരും. അളിയൻ ചെന്നൊരു പുളിയെ കയറി, അളിയൻ്റെ അളിയനും ഒപ്പം കയറി, അളിയനും അളിയനും ഒത്തു പറഞ്ഞു അളിയാ പുളിയാ പുളിയാണളിയ. പുളിയില്ലാത്ത രണ്ട് അളിയന്മാരെ പറ്റി ഇങ്ങനെ എഴുതിയത് കവി കുഞ്ഞുണ്ണി മാഷാണ്. പാലക്കാട്ട് മന്ത്രി എം ബി രാജേഷും അളിയനും കൂടി ഇനി വല്ല കരിമ്പനയിലും കയറുന്നതാണ് നല്ലത്. രാഹുലിനെ കൊടുക്കാൻ പട്ടച്ചാരായ വേട്ട സംഘടിപ്പിച്ചത് രാജേഷും അളിയനും കൂടിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ പറഞ്ഞത്. രാജേഷ് സഖാവ് അറിഞ്ഞോ, നമ്മുടെ കുട്ടി സതീശൻ നിയമസഭയിലേക്ക് വരികയാണ്. ഓന്തും ഒരു തുള്ളി മുതലയാണെന്ന് ഓർത്തോണം. ഓരോ ഉടായ്പുമായി വരിക, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക, ഇതാണല്ലോ സി പി എം നേതാക്കന്മാരുടെ ഹോബി. ഒന്നും ഏറ്റില്ലെന്ന് മാത്രമല്ല, എരണം കെട്ടവൻ്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം സി പി എം തോറ്റു തുന്നം പാടുന്ന പതിവ് തെറ്റിയില്ല. അദ്ദേഹമായിരുന്നു പാലക്കാട്ടെ പാതിരാ റെയ്ഡിൻ്റെ സംഘാടകൻ. ഒരു രാഷ്ട്രീയവും പറയാനില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ ഇങ്ങനെ പിന്നാലെ നടന്ന് വേട്ടയാടിയ ചരിത്രമുണ്ടെങ്കിൽ അത് രാഹുലിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അവസാന അടവായി വർഗീയ പരസ്യവും വന്നു. ഇനി പെണ്ണുകേസ് മാത്രമേ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ചേർക്കാനുള്ളൂ. ഇറച്ചിക്കട കൃഷ്ണദാസിനും എ കെ ബാലനും റഹീമിനും കൂടി അവകാശപ്പെട്ടതാണ് രാഹുലിൻ്റെ വിജയം. റഹീം അവിടെ സംഘഗാനം പാടാതിരുന്നതുകൊണ്ട് വല്ലതും സംഭവിക്കുമെന്ന് കരുതിയെങ്കിലും പാതിരാ സംഘനൃത്തത്തിലൂടെ ആ കേട് തീർത്തു. ഈ റഹീം ചേലക്കരയിൽ കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ആ രമ്യ രക്ഷപ്പെട്ടേനെ. സരിനൊപ്പം ഒരു പാത്രത്തിലുണ്ട സഖാക്കളെ ഒന്നും ഇപ്പോൾ കാണാനേയില്ല. തന്നെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ച പിണറായി വിജയന്റെ മുഖത്ത് നോക്കി രണ്ട് കാര്യം ചോദിക്കാനുള്ള അസുലഭ സന്ദർഭമാണ് രാഹുലിന് കിട്ടിയിട്ടുള്ളത്. പാർലമെന്ററി കാര്യമന്ത്രിയായ രാജേഷ് രാഹുലിനെ സഭയിൽ വിളിക്കുന്നത് കുട്ടി സതീശ എന്നായിരിക്കുമോ? പിണറായി വിജയൻ പാലക്കാട്ട് ചെന്ന് പറഞ്ഞത് മുടുമുടുക്കനായ സരിനെ ഞങ്ങളോടൊപ്പം വിട്ടയക്കണം എന്നായിരുന്നു. ദാ വിട്ടു തന്നിരിക്കുന്നു. കുഴമ്പിട്ട് കുളിപ്പിച്ച് ഒരു ഭാഗത്ത് വെച്ചുകൊള്ളുക. ഇനി ഇതിനെക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മറുകണ്ഠം ചാടി വരുന്നവർക്ക് ഏതെങ്കിലും ഒരു പദവി കൊടുക്കുന്ന പതിവ് സി പി എമ്മിനുണ്ട്. എ കെ ജി സെന്ററിലെ ക്യാപ്സൂൾ നിർമ്മാണ ഫാക്ടറിയിലെ സിഇഒ ആയി നിയമിക്കണം സരിനെ. പാലക്കാട്ടെ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യർ ഒരു പാവം സ്ത്രീയോടും വലിയ തെറ്റ് ചെയ്തു. നിങ്ങൾ പത്മജയുടെ കണ്ണീര് കാണാതെ പോയി. വർക്കറ്റ് ഹോമിലൂടെ എത്ര വാർത്താ സമ്മേളനമാണ് പത്മജ നടത്തിയത്. ആ പയ്യൻ എൻ്റെ അമ്മയെ പറഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു മൂക്ക് ചീറ്റൽ. അത് കാണുമ്പോൾ സുരേന്ദ്രനും അങ്ങ് സങ്കടമായിരുന്നു. പക്ഷെ അമ്മയുടെ മകനായ മുരളിച്ചേട്ടൻ രാഹുലിനെ തള്ളിപ്പറഞ്ഞുമില്ല, വോട്ട് ചോദിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിലൂടെയെങ്കിലും സി പി എം ഒരു പാഠം പഠിച്ചാൽ നന്ന്. ആണുങ്ങളെപ്പോലെ രാഷ്ട്രീയം പറഞ്ഞു വേണം വോട്ട് പിടിക്കാൻ. നിങ്ങൾ കളം നിറഞ്ഞു കളിച്ചെങ്കിലും അടിച്ച ഗോളെല്ലാം അണ്ണാക്കിലേക്ക് കയറുകയായിരുന്നു.
കിണറ്റിലിറങ്ങി വെള്ളം കോരിയ മുൻ മാധ്യമപ്രവർത്തകന്റെ നേതൃത്വത്തിലായിരുന്നു സി പി എമ്മിൻ്റെ പ്രചാരണ ആശയങ്ങളെല്ലാം നടപ്പിലാക്കിയത്. അവസാനം പെട്ടിയും പട്ടയും ജട്ടിയും എല്ലാം നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടി. ആ നീലപ്പെട്ടി വലിച്ചെറിയൂ എന്ന് കൃഷ്ണദാസ് പറഞ്ഞെങ്കിലും ഗോവിന്ദൻ അതിൽ പിടിച്ചു ഞാന്നു. അരണയുടെ ബുദ്ധിയാണ് പിണറായിക്കെങ്കിൽ ഉടുമ്പ് പിടിക്കും പോലെയാണ് ഗോവിന്ദൻ. എവിടെ കയറിയാലും അതിൽ പിടിച്ചങ്ങ് കിടക്കും. ചിതലരിച്ച മസ്തിഷ്കവുമായി ജീവിക്കുന്ന മുഴുത്ത സഖാക്കളും ശീർഷാസന യോഗത്തിൽ കഴിയുന്ന കുട്ടി സഖാക്കളും പാളയനിരങ്ങികളായ എസ് എഫ് ഐക്കാരും ഒന്നോർത്തോ, രാഷ്ട്രീയം നിങ്ങളിൽ നിന്നും എപ്പോഴേ അകന്നു കഴിഞ്ഞിരിക്കുന്നു. കാൽ വിപ്ലവവും മുക്കാൽ തട്ടിപ്പുമാണ് നിങ്ങളുടെ നീക്കിയിരിപ്പ്.